10ാം ക്ലാസ്സിൽ ജയിച്ചപ്പോ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് +1 +2 സയൻസ് ഗ്രൂപ്പ് എടുക്കണം എന്നാ മോള് പറഞ്ഞിരുന്നേ. ഒരു 6 മാസം കഴിഞ്ഞപ്പോ പറഞ്ഞു, അല്ലെങ്കിൽ ഉമ്മ ഞാൻ കൊമേഴ്സിനാണ് പോണത്. എന്താ മോളെ കൊമേഴ്സ് ആദ്യം സയൻസ് ഗ്രൂപ്പ് എടുക്കണം എന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെന്തേ അത് കൊമേഴ്സ് ഗ്രൂപ്പ് ആക്കാനുള്ള കാരണം? അതൊന്നുമല്ല, അതാണ് എളുപ്പമുള്ളത്. ശരിയാണ്, സയൻസ് ഗ്രൂപ്പിനേക്കാൾ കൊമേഴ്സ് ഗ്രൂപ്പ് എളുപ്പമുള്ളത് തന്നെയാണ്. കുട്ടി അങ്ങനെ മാറുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ തടിയൻ കൊമേഴ്സിനായത് കൊണ്ടാണെങ്കിൽ പ്രശ്നം മൂന്നാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. തടിയെന്നുള്ളത് ഒരു മനുഷ്യന്റെ പേരാണ് കേട്ടോ. എന്തേലും ഒരു പേര് പറയണ്ട വെച്ചിട്ട് അങ്ങനെ പറഞ്ഞ. വിഷയം മൂന്നാം ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. വിഷയം മൂന്നിലാണ് ഇരിക്കുന്നത്. ഇതാണ് ഒരുപോലെയാവാനുള്ള താല്പര്യം എന്ന് പറഞ്ഞത്. അത് പല നിലക്കും ഉണ്ടാവും, പല നിലക്കും ഉണ്ടാവും. നേരം വെളുത്ത് നീച്ച് നോക്കുമ്പോൾ ഭയങ്കര തലവേദന. ഉമ്മാ തലവേദന ആയിട്ട് വയ്യ, ഞാൻ ഇന്ന് സ്കൂളിൽ പോണില്ല. എന്താ മോളെ ഇന്ന് സ്കൂളിൽ പോകാതെ? തലവേദന വയ്യമ്മ, ഭയങ്കര തലവേദന. ഒരു കുഴപ്പമില്ല. ഒരു 11:30 മണിയാവുമ്പോൾ ഒന്ന് ക്ലാസ് ടീച്ചർക്ക് വിളിക്കുക. ടീച്ചറെ, നിന്റെ മോള് മൈമൂന സ്കൂൾക്ക് വന്നിട്ടില്ല, ഓക്ക് ഭയങ്കര തലവേദനയാണ്, വേറെ എല്ലാ കുട്ടികളും ഒന്നും ഉണ്ടാവില്ല ടീച്ചറേ എന്നൊരു ചോദ്യം ചോദിക്കുക. അപ്പൊ ടീച്ചർ, അല്ലെന്ന് വേറെ ഒരു കുട്ടിയും കൂടി ലീവുണ്ട്, ആ തടിയൻ വന്നിട്ടില്ല എന്നാണെങ്കിൽ വിഷയം മൂന്നിൽ സജീവമായി നിലനിൽക്കുകയാണ്. ഇതന്നെ സംഗതി. അതായത് തലേ ദിവസം ഞാൻ നാളെ ഉണ്ടാവൂല എന്ന് പറഞ്ഞപ്പോൾ ഞാനും നാളെ ഉണ്ടാവൂല എന്ന തീരുമാനത്തിൽ നിന്നാണ് തലവേദന. ഒറിജിനൽ തലവേദന ആയിരിക്കും കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് തലവേദന ഒന്നുമല്ല. ഈ തീരുമാനം എടുത്താൽ തലവേദന വന്നിരിക്കും. തീരുമാനത്തിനനുസരിച്ചുള്ള വഴികളാണ് തുറക്കുക. ഒരാൾക്ക് തീരുമാനത്തിനനുസരിച്ചുള്ള വഴിയാണ് തുറക്കുക. ഒരാൾക്ക് എങ്ങോട്ടേലൊന്നും പോകാണ്ട് പോകാനാവൂല പോകാനാവൂല എന്നാണെങ്കിൽ അതിൻ്റെ പുറത്തൊരു ജലദോഷമുണ്ട്, അതിൻ്റെ പുറത്ത് വാപ്പാക്കാണെങ്കിൽ ഗുളിക കയ്യും ചെയ്തിട്ടുണ്ട്, ഇല്ലാത്ത കാരണമൊന്നും ഉണ്ടാവില്ല. എന്തായാലും പോയേ പറ്റുള്ളൂ കൊല്ലത്തേക്ക് സമ്മേളനത്തിന് എന്നാണ് തീരുമാനമെങ്കിൽ എന്ത് വിഷയം വന്നാലും അത് സാരല്ല, വാപ്പ അല്ലെങ്കിലും കുറെ കാലമായിട്ട് മരുന്ന് കൊടുക്കുന്ന ആളെന്നല്ലേ എന്ന് അങ്ങനെ തോന്നാം. തീരുമാനത്തിനനുസരിച്ചാണ് എല്ലാ കാര്യവും. അപ്പൊ തലവേദന ഒറിജിനൽ ഉണ്ടാവും. തലേ ദിവസം നാളെ പോകാനാവില്ല എന്ന് തീരുമാനിച്ചതാണ്, അതിനനുസരിച്ച് ശരീരം പ്രിപ്പയർ ആവും. തീരുമാനം എന്താണോ അതിനനുസരിച്ച് ശരീരം പ്രിപ്പയർ ആവും. ഇതാണ് മൂന്നാമത്തത്. നാലാമത്തത് എന്ന് പറയുന്നത് മുജാഹദത്ത് എന്ന് പറയുന്നതാണ് പരിശ്രമം. പരിശ്രമം എന്ന് പറഞ്ഞാല് ഒരു ദിവസം സ്കൂൾക്ക് പോയപ്പോ കുട്ടി 2 പേന കൊണ്ടുണ്ട്. സാധാരണ ഒരു പേനേറ്റാണ് പോകല്, ഇന്ന് 2 പേനേറ്റ് പോണുണ്ട്. എന്തിനാ മോളെ രണ്ടാമത്തെ പേന? അതുമ്മ പേനില്ലാത്ത ആർക്കേലും എഴുതാൻ കൊടുക്കാനാണ്.
കുഴപ്പമില്ല, ഒരു 34 പേനേറ്റാണ് പോയിട്ട് ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഓരോന്നാണ് കൊടുത്താൽ സ്വതക്കാൻ്റെ അളവ് കൂട്ടിയാൽ മതി, ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ ഒരു പേനുണ്ടല്ലോ, അത് ലേശം പ്രശ്നമുള്ള ഒരു പേനയാണ്. അത് തടിയനാണോ കൊടുക്കണതെന്നുള്ളത് ഒന്ന് അന്വേഷിക്കണം, നിർബന്ധം. സ്കൂളിട്ട് വന്നപ്പോണ്ട് മോളെ ബുക്കും ഉണ്ട്, അതിൻ്റെ ഒപ്പം വേറൊരു ബുക്കും കൂടി ഉണ്ട്. എന്തിനാ മോളെ എൻ്റെതല്ലാത്തൊരു ബുക്ക്? പൊതിപ്പ് കണ്ടാൽ വേറെയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അതമ്മ ഒരു കുട്ടിയുടെ കയ്യ് കിടന്നപ്പോൾ എഴുതി കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. കുഴപ്പമൊന്നുമില്ല. ഒരു കുട്ടിയുടെ കയ്യ് കിടന്നപ്പോൾ +1 +2 ആണെങ്കിൽ കോപ്പി റൈറ്റിംഗ് ഒന്നും ഇല്ലല്ലോ, വേറൊരാൾ എഴുതി കൊടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ ആളാണെങ്കിൽ വിഷയം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ ഒരുപോലെയാകാനുള്ള മുലാഖാത്ത് എന്ന് പറയുന്നതാണ് പിരിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങുക. പിരിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ ഇത്രയും 4 സ്റ്റേജുകൾ കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരു പ്രത്യേകമായ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ടോപ്പമിൻ എന്നാണ് ആ ഹോർമോണിന്റെ പേര്. ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണാണ് dopamine hormone. Dopamine hormone produce ചെയ്ത് കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണോ ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടായിട്ടുള്ളത് ആ കാര്യം നേടിയേ അടങ്ങൂ എന്ന് തീരുമാനിക്കും. പിന്നെ ഉമ്മ പറഞ്ഞാൽ കേൾക്കൂല, വാപ്പ പറഞ്ഞാൽ കേൾക്കൂല, ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല. അത് കിട്ടിയതിന് ശേഷം മാത്രമേ അടങ്ങുള്ളൂ. ഇനി കിട്ടിയാലോ? കിട്ടിയാൽ ഒരു കാര്യം പറയാം. ഡോപ്പമിൻ ഹോർമോൺ എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. എല്ലാ കെമിക്കൽക്കും 6 മാസം മുതൽ 1 കൊല്ലം വരെയാണ് കാലാവധി ഉള്ളത്. എൻ്റെ ഈ പ്രസംഗം കുട്ടികളും കേൾക്കുന്നുണ്ടാവും. സ്കൂളിൻ്റെ ലാബിൽ പോയിട്ട് ലാബിൽ കെമിക്കൽ ബോട്ടിൽ ഇരിക്കുന്നുണ്ടാവും. അതിൻ്റെ കാലാവധി എത്രയെന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ടോ? 6 മാസം മുതൽ 1 വർഷത്തിനപ്പുറം കാലാവധിയുള്ള ഒരു കെമിക്കലും ഇല്ല. 1 വർഷം തികയുന്നതിന് മുമ്പായി ആ കെമിക്കൽ നിർവീര്യമാകും. നിർവീര്യമായി കഴിഞ്ഞാൽ ഈ പണ്ടറിഞ്ഞ് പെരടിയിൽ നിന്ന് പോയി കിട്ടാൻ ഞാൻ എന്താ വേണ്ടത് എന്നാലോചിക്കും. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പം ചില രക്ഷിതാക്കൾക്കും തോന്നാറുണ്ട്, ആ അഞ്ഞു പോലെ പ്രേമിച്ചിങ്ങാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതല്ലേ, കുറേയൊക്കെ കുടുംബം അങ്ങോട്ട് ഒക്കുമെങ്കിൽ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക. ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. 5 കാരണങ്ങളെ കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും. ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. കെട്ടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, മരിക്കോളം തിന്നാൻ കൊടുത്താൽ മതിയല്ലോ. 5 കാരണം കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം ഇമ്മാക്ക് ഇഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. എത്ര നിർബന്ധ സാഹചര്യത്തിൽ തീരുമാനമെടുത്താലും അതുണ്ടായില്ലെങ്കിൽ നന്നായിരുന്നു എന്ന് ഉമ്മാന്റെ മനസ്സ് പറയും. ഉമ്മാന്റെ ആ മനസ്സ് പറയുന്നിടത്തോളം കാലം അത് പരാജയമാണ്. പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ ഒന്നാം കാരണം ഉമ്മാക്ക് ഇഷ്ടമല്ല.
പ്രണയവിവാഹം പരാജയപ്പെടുന്നതിന്റെ രണ്ടാമത്തെ കാരണം ഡോപ്പമിൻ 6 മാസത്തിന്റെയും 1 വർഷത്തിന്റെയും ഇടയിൽ നിർവീര്യമാകും എന്നതാണ് രണ്ടാമത്തെ കാരണം. പ്രണയവിവാഹം പരാജയപ്പെടുന്നതിന്റെ മൂന്നാമത്തെ കാരണം, പ്രണയത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അന്വേഷണങ്ങൾ നടത്താനും പോരായ്മകൾ കാണാനും കഴിയില്ല എന്നതാണ് നാലാമത്തെ കാരണം. പ്രണയവിവാഹം പരാജയപ്പെടുന്നതിന്റെ നാലാം കാരണം, ഒരാളും ഒരു പെണ്ണും തമ്മിൽ പ്രണയവിവാഹത്തിൽ ഏർപ്പെട്ടു, അതിൽ മക്കളുണ്ടായി. ആ മക്കൾ ജീവിതകാലത്ത് എന്റെ വാപ്പിയമ്മയും പ്രേമിച്ചതായിരുന്നു എന്നറിയുകയാണെങ്കിൽ കുടുംബജീവിതം തകരും എന്നതാണ് നാലാമത്തെ പരാജയം. അഞ്ചാമത്തെ പരാജയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നല്ലോണം ശ്രദ്ധിച്ചോളി. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്ന ഹദീസാണ് അഞ്ചാമത്തെ കാരണം. ഹറാമിൽ തുടങ്ങിയത് നരകത്തിലെ അവസാനിക്കൂ എന്നതാണ് അഞ്ചാമത്തത്, അല്ലെങ്കിൽ അതാണ് ഒന്നാമത്തത്. തുടങ്ങിയത് ഹറാമിലാണ്. ആദ്യം ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ കണ്ടത് പ്രശ്നമല്ല, മൂന്നാമത്തെ ദിവസം നോക്കിയത് മുതൽ കണ്ണിന്റെ വ്യഭിചാരം ആരംഭിച്ചിട്ടുണ്ട്. അല്ലൈനാനി സിനാഹുമാൻ നളറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. ദുന്യാവില് അല്ലാഹു തആല സബുൽ മൂബിഖാത്തിൽ വ്യഭിചാരത്തിന്റെ അത്ര ശിക്ഷ നൽകുന്ന വേറൊരു കാര്യമില്ല. എല്ലാ തെറ്റുകൾക്കും ഒരു ശിക്ഷയാണെങ്കിൽ വ്യഭിചാരത്തിന് ഇരട്ടി ശിക്ഷയാണ്. വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ സാമ യുളാഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാനാ ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. വ്യഭിചാരത്തിന് ഇരട്ടി ശിക്ഷ നൽകപ്പെടും.